ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഈ ടീസറും ട്രെയിലറും കണ്ടപ്പോ ചേട്ടന്റെ മുഖവും ജയറാമേട്ടന്റെ മുഖവും ഒക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ മലയാളികൾക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. ഈ ഒരു ട്രിവാൻഡ്രത്തെ ആൾക്കാരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന മെയ് ഒന്ന് പടം തിയേറ്ററിൽ വരാൻ വേണ്ടിയിട്ടാണ്. എന്താണ് തിരുവനന്തപുരത്തുകാരോട് പറയാനുള്ളത്?
I love you Trivandrum.
Yay!
ഞാൻ കഴിഞ്ഞ ആഴ്ച ചെന്നൈയിൽ നമ്മുടെ റെട്രോ പടത്തിന്റെ ഓഡിയോ ലോഞ്ച് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ ആ ഫംഗ്ഷൻ ഇതുപോലെ തന്നെ, അതായത് ഇങ്ങ അങ്ങ് അവിടുത്തെ ഒരു ഫംഗ്ഷൻ കണ്ടിട്ട് ഞാനിങ്ങനെ കൊതിച്ചു, അയ്യോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നിരുന്നെങ്കിൽ, ഇങ്ങനത്തെ ഒരു ഫാൻസ്, ആ ഒരു അവിടെ വിളിച്ചിരുന്ന അൻപാണ് ഫാൻസ് എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. അതെ, ഒരു രക്ഷയില്ല. സൂര്യ സാറിനോട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം കാണുമ്പോൾ അത് നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാനും എൻ്റെ ജീവിതം തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് പേരെ ഫാ- ഒരുപാട് പേരുടെ ഫാൻസ്, ജയറാമേട്ടന്റെ, ലാലേട്ടന്റെ, മമ്മൂക്കയുടെ, അങ്ങനെ കുറേ ഹീറോസ്, സൂര്യ സാർ, അവരിൽ ഒരാളായിട്ട് ഇരുന്നിട്ട് നമുക്ക് അതേ ഹീറോന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നു, അദ്ദേഹത്തിന്റെ കൂടെ ഒരു കാറിൽ ഈ ഫംഗ്ഷന് വരുന്നു. ഇതിൽ പരം വല്ല ലോട്ടറി വേണോ? I love you, thank you so much sir. Suriya സാറെ പ- ഏഹ് പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയാ, എല്ലാവർക്കും അറിയാം, എന്നാൽ പോലും കിടിലമാണ് പുള്ളി. അതായത് ഒരു നമുക്ക് ഞാൻ ഒരു പെണ്ണാണെങ്കിൽ ഒരു ഉറപ്പായിട്ടും ലവ് ലെറ്റർ എഴുതി കൊടുക്കും. കാരണം എന്താ വെച്ചാല് എല്ലാം ഒരു ഒരാളുടെ കാണാനുള്ള ഭംഗി മാത്രമല്ലല്ലോ, ആ ഭംഗി രസമാവുന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ സ്വഭാവം, അയാള് മറ്റുള്ളവരോട് സഹജീവികളോട് എങ്ങനെ പെരുമാറുന്നു, ഏർ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഒരു വലിയ വലിയ കാര്യമാണ്. അല്ലെങ്കിൽ നമുക്കൊരാഴ്ച കൊണ്ട് മടുക്കും. ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയും തോറും ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും മറ്റുള്ളവരോട് പെരുമാറുന്നതും വലുതാണ്. ഈ സ്നേഹം ഡിസേർവ് ചെയ്യുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ് സൂര്യ സർ. അതിലൊരു സന്തോഷം, അർഹതപ്പെട്ടവർക്ക് ആ സ്നേഹം കിട്ടുമ്പോൾ കാ- തോന്നുന്ന ഒരു സന്തോഷം, അതിന്റെ കൂടെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ഈ സിനിമയിൽ ഞാനൊരു വലിയൊരു കഥാപാത്രമാണ്. എനിക്ക് എനിക്കത് ചെയ്യാൻ പേടിയായിരുന്നു. കാരണം എന്നിൽ വിശ്വസിച്ചത് എൻ്റെ ഫ്രണ്ട് കാർത്തി. അദ്ദേഹം പറഞ്ഞ പോലെയാണ് ഈ പടത്തിൽ അഭിനയിച്ചത്. All credits to Karthik Subbaraj and miss you Karthi and two D and എന്താണ് സ്റ്റോൺ ബെഞ്ച് ഫ്രണ്ട്സാണ്. കിടിലം പ്രൊഡക്ഷൻ ആയിരുന്നു അവരുടെ. നമുക്കിത് ഒരു വലിയ ബഡ്ജറ്റ് സിനിമയാണ്. നമ്മൾ ഇതിന്റെ ബഡ്ജറ്റ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് നൂറ്റമ്പത് കോടിയിലൊക്കെ മേലെയാണ്. അത്ര വലിയൊരു ഒരു ദ്വീപൊക്കെ ഒരു രാജ്യമാക്കി മാറ്റിയിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഭയങ്കര വലിയൊരു സിനിമയാണത്. അതിന്റെ ഭാഗം പറ്റിയത് വലിയൊരു ഭാഗ്യം. ഭയങ്കര സൂപ്പർ ഹാപ്പി, വേറെ ഒന്നും കിട്ടുന്നില്ല. പിന്നെ ഇത് സുജിത്, കരുണാകരൻ, മച്ചാങ്കാർത്തി എല്ലാവരും ഉണ്ട്. പിന്നെ സെന്തിൽ ഡിസ്ട്രിബ്യൂട്ടർ. ഇത് പൊളിക്കും കേട്ടോ, ഇത് അടിപൊളിയായിരിക്കും പടം. മെർലാൻഡിന്റെ
ജോയ് ചേട്ടാ, നോർമലി എല്ലാവരും എല്ലാ ആർട്ടിസ്റ്റുകളും ഇവിടെ നിന്ന് കേരളത്തിൽ നിന്നൊക്കെ പറയും, ഏഹ് ഒരു കാർത്തിക് സുബ്ബരാജ് പടം ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലായിരുന്നു. ചേട്ടനിപ്പോ രണ്ട് കാർത്തിക് സുബ്ബരാജ് പടമായി. കാർത്തിക് സുബ്ബരാജുമായിട്ടുള്ള ഒരു സൗഹൃദം എങ്ങനെയാണ്?
സൂപ്പർ ഫിലിം മേക്കറാണ് കാർത്തി. എന്താ പറയാ, അദ്ദേഹം ഒരു സ്പെഷ്യൽ വേൾഡ് ഉണ്ടാക്കി, പുതിയ ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കി, ഭയങ്കര രസമായിട്ടാണ് ഫിലിം മേക്ക് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ഡയറക്ടറുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്, അദ്ദേഹം എൻ്റെ ഫ്രണ്ടാണെന്ന് പറയുന്നത് അഭിമാനമാണ്.
ചേട്ടൻ ഡയറക്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ആ മൂവി ആദ്യമേ കാർത്തിക് സുബ്ബരാജിനെ കാണിക്കുകയുണ്ടായി, അദ്ദേഹം പോസ്റ്റ് ഒക്കെ ചെയ്യുകയുണ്ടായി. ഏഹ് ചേട്ടനെ ചേട്ടൻ ഡയറക്ടർ ആയി കഴിഞ്ഞതിന് ശേഷം, ആ മൂവി പ്രിവ്യൂ ഒക്കെ ചെയ്തതിനു ശേഷം കാർത്തിക് സുബ്ബരാജ് എന്താണ് പറഞ്ഞത്?
അദ്ദേഹം സിനിമയെ കുറിച്ചിട്ട് വലിയ ഹിറ്റായിരിക്കുന്ന ഏറ്റവും ആദ്യം എഴുതിയ ഇട്ട ആള് എന്നെ, എൻ്റെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ റഷ്, എൻ്റെ ഒരു ഫസ്റ്റ് കട്ട് കണ്ടിട്ട് അദ്ദേഹം ഇട്ടൊരു പോസ്റ്റ്, അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം കണ്ടൊരു സിനിമയുടെ ഒരു പോസ്റ്റർ മാത്രമാണ് ഇട്ടത്. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതമായിരുന്നു ആ പോസ്റ്റ്. എനിക്ക് ഭയങ്കര വാല്യൂ ഉള്ളതാണ്, ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ്.
Thank you ഏട്ടാ, thank you.
നമ്മൾ ആക്ച്വലി ജോജു ചേട്ടനെ സ്റ്റേജിലേക്ക് welcome ചെയ്ത സമയത്ത് ആക്ടർ, റൈറ്റർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ മലയാളികൾക്കറിയാം ജോജു ചേട്ടൻ ഒരു സകല കലാ വല്ലഭൻ തന്നെയാണ്. ആൻഡ് ഈ റെട്രോ മൂവിയിലും ചുമ്മാ എന്നൊക്കെ പറയും, അതൊരു എളിമ മാത്രമാണ്, പക്ഷെ നമുക്ക് സത്യാവസ്ഥ അറിയാം. റെട്രോ മൂവിയിൽ ജോജു ചേട്ടൻ ആക്ച്വലി പാടിയിട്ടുണ്ട്, റൈറ്റ്? പാട്ട് അല്ലേ?
ഇല്ലില്ല, അതിലെ പാട്ട് ഞാൻ ചെന്നൈയിലൊരു വെച്ച് പാടി.
ആ പാടി.
ആ
അല്ല, ആക്ച്വലി നമ്മൾ ഇൻട്രോ കൊടുത്തപ്പോ തന്നെ ആക്ടർ, റൈറ്റർ, പ്രൊഡ്യൂസറുടെ കൂടെ സിംഗർ എന്ന് കൂടി ഞാൻ വടിവത്ത അക്ഷരത്തിൽ പറഞ്ഞു.
ആൻഡ് പാട്ട് സിംഗറും കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. യെസ് യെസ്. അപ്പൊ ജോർജ് ചേട്ടൻ സ്റ്റേജിലൂടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ജോർജ് ചേട്ടൻ ഒരു പാട്ട് പാടാതെ പോകുന്നത് വളരെ മോശമാവും. സോ നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പ്ലീസ് നമ്മളൊന്ന് റിക്വസ്റ്റ് ചെയ്യാവോ? ജോർജ് ചേട്ടാ, ഒരു പാട്ട് പാടാവോ? ഒന്ന് പറഞ്ഞേ.
നിങ്ങൾ നല്ലൊരു കൈഡി കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ പാടും.
യെസ്, പാടണം.
പാടണോ
ധൈര്യമായിട്ട് പാടേട്ടാ.
പാടണ്ടേ? പാടണ്ടേ?
ജയറാമേട്ടാ?
ഫുൾ സപ്പോർട്ട്, കട്ട സപ്പോർട്ട്.
യെസ്. ഓൾസോ ജോർജ് ചേട്ടന്റെ കൂടെ ഞങ്ങൾക്ക് യെസ്,
ഇത് റെട്രോയിലെ ഒരു പാട്ടാണ്. ഞാൻ അതിഗംഭീര പാട്ടാണ്. പക്ഷെ ഞാൻ അതിന്റെ രണ്ട് ലൈൻ വെറുതെ പാടും, നിങ്ങളും കൂടെ പാടണം കേട്ടോ.
ഞാൻ ആക്ച്വലി കരുണാകരൻ സാറിനെയും സന്താനം സാറിനെയും കൂടി പ്ലീസ്, രണ്ടുപേരും പ്ലീസ് വേദിയിലേക്ക് അവർ രണ്ടുപേരും കൂടി വിളിക്കുകയാണ് പ്ലീസ്.
നമുക്ക് നമ്മളുടെ സ്നേഹം, സന്തോഷ്, നമ്മളെ നമ്മളുടെ സന്തോഷം, സ്നേഹം സൂര്യ സാറിനോട് ഈ പാട്ടിലൂടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ എന്റെ കൂടെ നിങ്ങളും, ഞാൻ മാത്രമല്ല പാടുന്നത്, നമ്മളെല്ലാവരും കൂടി പാടാം.
ഉറപ്പായിട്ടും. And please you both, can you please join us on to the stage?
Sujith sir.
നമുക്കൊരു ഓളത്തിന് വേണ്ടിയിട്ട് to give us a support.
ഞാൻ പാടാം.
Yes.
കണ്ണാലെ എൻ കണ്ണോട് മോതും കണ്ണാടി പൂവേ നീ താണ്ടി എന്നു ഉന്നോട് നാ ഒന്നാക വേണോ അടി എന്നാടി നീ അഴകിയേ നടി സല്ലാടുതേ.
കാൽ പോകാതെടി നീ വിട്ടാലുമേ. പറ്റണില്ല, ഞാൻ എക്സൈറ്റഡ് മറന്നുപോയി. ഇതൊക്കെ നന്നായി പാടണമെന്നുണ്ടായിരുന്നു. Sorry, വേറെ വേറൊരു അവസരത്തിൽ.
No, but that's okay. നമ്മളെ കണ്ടപ്പോ ആ ഒരു സ്നേഹത്തിൽ, ഞങ്ങൾ നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിൽ ആക്ച്വലി ചേട്ടനോ വരികൾ ചെറുതായിട്ടൊന്ന് മറന്നുപോയതാണ്. ഒരിക്കൽ കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമോ? നമ്മൾ കുറച്ചുകൂടി ഒരു പ്രോത്സാഹനം കൊടുക്കുകയാണെങ്കിൽ.
എന്റെ ഫോണൊന്ന് എടുക്കും.
യെസ്, നമ്മൾ ആ ഒരു സ്നേഹം, ഒരു round of applause guys for the actor Joju George. നമ്മൾ കൊടുക്കേണ്ട പ്രോത്സാഹനം കൊടുത്ത് നമ്മുടെ ചേട്ടൻ നമുക്ക് വേണ്ടി
അതിന്റെ അർത്ഥം പാടി അതിന്റെ അർത്ഥം പാടി ശരിയാക്കിയിട്ട് നീ ഇവിടുന്ന് പോയാ മതി എന്നാ. ഇത് മനസ്സിലായി?
അത്രയേ ഉള്ളൂ.
ഹലോ,
ഒരു ഒരു സെ- ഒരു സെക്കൻഡ് കേട്ടാ, ഇതിന്റെ വരി ഒന്ന് എടുത്തോട്ടെ.
നമ്മൾ ശരിക്കും ആർക്ക് വേണ്ടിയിട്ട് സ്റ്റേജിൽ വെയിറ്റ് ചെയ്യണമെന്ന് we all no. ആ ഒരു നിമിഷം തീർച്ചയായിട്ടും കുറച്ച് സമയത്തിനുള്ളിൽ ഇവിടെ എത്തേണ്ടതാണ്. ആൻഡ് വൺ ഹമ്പിൾ റിക്വസ്റ്റ്, നമ്മളിവിടെ പാട്ട് പാടുന്ന സമയത്ത് ഒരു വലിയ കയ്യടി കൂടി ആ താളത്തിനൊത്ത് കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടെ ഗംഭീരമായിരിക്കും കേട്ടോ ഈ ഒരു event. So are you ready? കയ്യടിക്കാൻ ready ആണോ? Trivandrum, are you ready? പോരാ, ഇത്രയും എനർജി ഉണ്ടെങ്കിൽ നമ്മൾ പറ്റില്ല. ഓ okay, all right, all right, thank you. Yes, Suriya സാറിന്റെ കൂടെ ജോർജ് ചേട്ടൻ ലാസ്റ്റ് പാടുന്നതായിരിക്കും.
അതെ, അവസാനം ഒരു പൊളി പൊളിക്കുന്നതാണ് ജോയി ചേട്ടൻ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്.
യെസ്, I kindly actually
ഒരു ഒന്നൊന്നര പൊളി.
yes once again George ചേട്ടനെ സോറി, കൈൻഡ്ലി സ്റ്റേജിലേക്ക് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ഒന്ന് ചേട്ടനെ ഇൻവൈറ്റ് ചെയ്യാണ്. ജോർജ് ചേട്ടാ, വൺസ് അഗെയിൻ നമ്മുടെ വേദിയിലേക്ക് ഒന്ന് കയറി വരണമെന്നൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. We have one more small thing to be done here. Once again Joju ജോർജിനെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്.